എടാ നേരെ നോക്കിടാ.
Good evening. മറന്നോ നിങ്ങളെല്ലാവരും എന്നെ? ഞാനൊരു ഭ്രാന്തനാണെന്ന് കരുതിയല്ലേ? എന്തൊക്കെയോ പിച്ചുമ്പേയും പറഞ്ഞ് വെറുതെ അങ്ങ് ആത്മഹത്യ ചെയ്ത് കളയാൻ. ഉം, ശരിയാണ്, ഞാനൊരു ഭ്രാന്തൻ തന്നെയാണ്. പക്ഷേ ഞാൻ എൻ്റെ വാക്ക് പാലിക്കും.
പെട്രോൾ വില കുതിച്ചുയരുന്നതിൽ പ്രതിഷേധിച്ച് ഇപ്പോൾ കിട്ടിയ വാർത്ത, പ്രസ് ക്ലബ് ജംഗ്ഷനിൽ മരിച്ചുപോയെന്ന് വിശ്വസിക്കുന്ന അജയൻ വീണ്ടും പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു. തത്സമയ ദൃശ്യങ്ങളിലേക്ക്.
എടാ ദേടാ നോക്കടാ, ചാനൽ വന്നാ.
പോലീസും സർക്കാരും നിങ്ങൾക്കൊരു ഉറപ്പ് തന്നിട്ടുണ്ട്, എല്ലാവരും സേഫാണെന്ന്, ആർക്കും ഒന്നും പറ്റില്ല എന്ന്. ശരിയാണ്, എല്ലാവർക്കും ഒന്നും പറ്റില്ല. പക്ഷേ ഞാൻ പറയുന്നവർ ഓരോരുത്തരായി കൊല്ലപ്പെടും, കൃത്യം ഒരു മണിക്കൂറിനകം. ലേഡീസ് ആൻഡ് ജെന്റിൽമെൻ, ഇന്നത്തെ വിക്ടിം, രണ്ടാമത്തെ കൊലപാതകം, ജോർജ്.